ഹലോ, അസ്സലാമു അലൈക്കും.
എല്ലാവർക്കും നമസ്കാരം. HSH വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും ഈദ് മുബാറക്.
ഈദ് മുബാറക്. കുറച്ച് വൈകിട്ടോ വരാന്, നല്ല ഉറക്കത്തിലായിരുന്നു.
HSH വേൾഡിന്റെ, HSH വുമൺസ് ഫാഷന്റെയും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ ഈദ് മുബാറക് നേരുകയാണ്.
ഈദ് മുബാറക്.
കാരണം ഞങ്ങൾ കുറച്ച് ലേറ്റായി, കാരണം നിസ്കാരമൊക്കെ കഴിഞ്ഞത് ആ ഒരു കരുത്തം കരുന്നായിരുന്നു, എണീക്കാൻ പറ്റില്ല.
ഉറങ്ങായിരുന്നു. എന്നിട്ട്
കാരണം ഇന്നലെ പുലർച്ചെ ഒരു 4 മണിക്കാണ് നമ്മൾ ഇന്നലെ ഷോപ്പിൽ നിന്ന് വരുന്നത്. പിന്നെ ഐസ്ക്രീം കഴിക്കാണ്, ചോറൊക്കെ തിന്ന് ഇപ്പൊ ഒരു 2 മണിക്ക് ചോറ് കഴിച്ചിട്ടുള്ളൂ.
ഐസ്ക്രീമാണ്. വലിയ വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയില്ല. ഒരു ഫ്രൈഡ് റൈസും ചിക്കൻ ചില്ലി ഉണ്ടാക്കി. അത്ര തന്നെ നേരല്ലേ, ഉറങ്ങാനായി നേരം.
അത് വിഭവം എല്ലാം തോന്നുന്നു.
അതല്ല, കുറേ പൊരിക്കടികളും അതൊക്കെ ഉണ്ടാക്കുമല്ലോ, ഒന്നും ഉണ്ടാക്കിയില്ല. പിന്നെ ഒരു
രാവിലെ നല്ല ബീഫും പുട്ടും. ഉച്ചക്ക് ഏകദേശം രാവിലെ ഒരു ചായ അടിക്കാൻ പള്ളി കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഒരു 10 ഖബർ സിയാറത്തൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് ഒരു 10 മണിയായി. അപ്പോൾ 10 മണിക്ക് ചായ അടിച്ച് ആ കെടുത്താണ് കിടന്നതിന്. പിന്നെ 2 മണിക്ക് എണീച്ച് ചോറും. ഇപ്പൊ ഇങ്ങനെ ആ ഒരു ടൈമിലാണ് ഇപ്പൊ നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് അല്ലേ?
കുറെ ആൾക്കാർക്ക് മെസ്സേജ് അയച്ചിട്ട് maxi കിട്ടിയില്ല, സോറി, പറ്റിയില്ലല്ലേ.
പിന്നെന്താ ഒരു മെസ്സേജ് ഞാൻ 2 ദിവസം മുന്നേ നിർത്തി വെച്ചിട്ടുണ്ട്. കാരണം നമ്മള് അജറക്ക് ഫോണ് ഹാങ്ങായി.
മറ്റില്ല, അതിന് മുന്നേ ആ അജറ കിട്ടുന്ന ഫോണോ ഹാങ്ങായി.
പിന്നെ ഞാൻ പറഞ്ഞിരുന്നു വീഡിയോയിൽ, പിന്നെ ഒരു നിവർത്തില്ലാതായി പോയി.
നമ്മളെ വീഡിയോ പറഞ്ഞിരുന്നാലും ചിലർ ചോദിക്കും എടുത്തില്ല എടുത്തില്ല. സംഭവം ഫോണ് കേടന്നിരുന്നു. ഫോൺ റെഡി ആയതിനു ശേഷം പിന്നെ ഞങ്ങൾ കുറേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ വേണ്ടി വെച്ചിരുന്നു. അതൊന്നും ഇട്ടിട്ടില്ല.
പക്ഷെ ആ സാധനം വിട്ട് അപ്ലോഡ് ചെയ്ത് പുതിയ പുതിയ ഒരുപാട് മോഡലുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും വീഡിയോസിൽ അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല.
അതൊന്നും അപ്ലോഡ് പക്ഷെ നിങ്ങൾക്ക് എടുത്ത് വെച്ചിട്ടില്ല.
സാധനങ്ങൾക്കുള്ള ആ മോഡൽ പുതിയതൊക്കെ ഇവിടെ ഉണ്ട് സംഭവം ഇൻഷാല്ലാ.
കടയിൽ ഓഫർ ഇട്ടാലും നിങ്ങൾക്കുള്ള എടുത്ത് വെച്ചിട്ടുണ്ട്.
അതേമാതിരി നമ്മൾ പറയുന്നത് കടയിൽ വന്ന് എത്ര രൂപക്ക് തരാന്നാണ്. അപ്പോൾ കുറേ അതിൽ കമന്റ് നമുക്ക് വന്നിരുന്നു, ഞങ്ങൾക്കൊന്നും ഇല്ലേ, നമ്മൾ സൗദി അറേബ്യയിലാണ്, പണ്ടെത്താൻ ബുദ്ധിമുട്ടാണല്ലോ.
അത് അതേപോലെ കൊടുക്കും.
അപ്പൊ ഇൻഷാല്ല നമ്മൾ ആ ഒരു പ്രശ്നം ആ ഒരു സെറ്റ് മാറ്റി വെച്ചിട്ടുണ്ട്.
അതിനൊക്കെ സെറ്റ് കുറച്ച് സെറ്റ് സെറ്റ്.
അപ്പൊ അത് നമ്മൾ വീഡിയോസിൽ കാണിക്കും. അപ്പോൾ പിന്നെ എന്താ കാര്യമായിട്ട് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ തന്നെ. എല്ലാവരും പെരുന്നാളൊക്കെ ആഘോഷിക്കല്ലേ?
എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദ് മുബാറക്. പിന്നെ നമ്മളെ അടുത്തുനിന്ന് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങളോ
പിന്നെ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ പിന്നെ എല്ലാവർക്കും പിന്നെ അജ്രക്ക് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അജ്രക്ക് ഞാൻ ഒരു ബണ്ടിലും കൂടി ഓർഡർ ചെയ്തിട്ടുണ്ട്, നല്ല ഡിസൈൻ നോക്കിയിട്ട്. അപ്പോൾ അത് വീഡിയോസ് ഇട്ടാൽ നിങ്ങൾ അപ്പം നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി വാട്സപ്പിൽ. കാരണം കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്ത പോലുള്ളൊരു വിഷയം വരില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം നല്ല റീച്ചിക്ക് ആ വീഡിയോസ് കയറി ഏകദേശം ഒരു 1 ലക്ഷത്തിന്റെ ആൾക്കാർ പെട്ടെന്ന് ആ മെസ്സേജ് ഒന്ന് ഓഫായതും ഒക്കെ കാരണം നല്ല
ആ 1 ലക്ഷത്തിന് മേലെ ആൾക്കാർ അതേ ആ മെസ്സേജ് വന്ന് ഓഫായി പോയത്. കാരണം നമ്മൾ ഫോണിന് താങ്ങാനുള്ള കപ്പാസിറ്റി അധികം സ്ക്രീൻഷോട്ട് വന്നേ.
അത് എന്താ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ maxi ഞാനാണ് അത് പർച്ചേസ് ചെയ്ത് കൊണ്ടുവന്നത്. അജ്രക്ക് എന്നുള്ള പേരിലാണ് ഞാൻ ആ maxi ഇട്ടത് കേട്ടോ.
സാധാ അജ്രക്കാഞ്ചിൽ കൊടുന്നാണ് സംഭവം.
അത് എടുത്ത് കൊണ്ടുവന്നത്.
നമ്മൾ നോക്കിയൊന്നും ചെയ്തിട്ടില്ല, വീഡിയോ എടുക്കുമ്പോ മാത്രമേ കണ്ടത്.
പക്ഷെ അതിൻ്റെ ഉള്ളിലെ ഡിസൈനോ കാര്യങ്ങളൊന്നും ഞാൻ കണ്ടില്ല. വീഡിയോസ് ഇടുമ്പോഴാണ് ആ maxi അത്രയും നല്ല അടിപൊളിയാന്നുള്ള ഡിസൈനാണല്ലോ വർക്കാണെന്നുള്ളതൊക്കെ നമ്മൾ കണ്ടത്.
അവരൊരു ബണ്ടില് തന്നു, ഞങ്ങൾ കൊടുന്നു.
അപ്പൊ ഇൻഷാല്ല ഞാൻ റീസ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, ഞാൻ വീഡിയോസിലിടും.
പക്ഷേ
അപ്പൊ ആശിമോൻ ഉണ്ട് ഇവിടെ. ആശിമോൻ വാ, ഒന്ന് കാണിച്ചാ.
ഓ മാറ്റിയില്ല.
ആശിമോൻ മാറ്റിയിട്ടില്ല.
അപ്പൊ ഞാന് എന്റെ പുതിയ ചുരിദാറാണ്.
ആശിമോൻ അപ്പൊ മസ്ലിൻ എടുത്തിട്ട് പെണ്ണുങ്ങൾ ഒന്ന് അടിച്ചിട്ടുണ്ട്. കണ്ടില്ല? ഒന്ന് എണീച്ച് നിർത്താം.
രണ്ടെണ്ണം രണ്ടെണ്ണം
ആ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്, ഒന്നല്ല രണ്ടെണ്ണം.
എടുത്ത് എന്നുമില്ലല്ലോ.
അപ്പോൾ അപ്പൊ ഇല്ല, ഇനിയിപ്പോ എന്താ നമ്മൾ പറയണ്ടേ?
എനിക്ക് ഇങ്ങനത്തൊക്കെ ഡ്രസ്സാണ് ഇഷ്ടം.
ആ പിന്നെ പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ ഗിവ് അവേ ഇൻഷാല്ല നമ്മൾ രണ്ടാൾക്കുണ്ട് പ്രാവശ്യം.
രണ്ടാക്കുണ്ട് ട്ടാ,
അത് നമ്മൾ അടുത്ത വീഡിയോസിൽ നമ്മൾ അപ്ലോഡ് ചെയ്യും.
ഫ്രീ ആയിട്ട്. ആ
ആ അടുത്ത വീഡിയോസിൽ വിജയെ കണ്ടെത്തും.
വിജയ് കണ്ടെത്തും. അപ്പൊ എന്താ വെച്ചാല് നാളെ ഉണ്ടാവില്ല വീഡിയോ, ചിലപ്പം ഉണ്ടാവും, നമുക്ക് ഒരു സൗകര്യത്തിനനുസരിച്ചാവും. കുറച്ച് പണിയുണ്ടല്ലേ കണ്ടെത്താൻ.
അതായത്
അത് അജറക്കിനൊക്കെ നല്ലോണം വ്യൂസും വന്ന് കമന്റും വന്നിട്ടുണ്ട്.
ബുധനാഴ്ച വീഡിയോസ് ഉണ്ടാവും. എങ്ങനെയാണ് ബുധനാഴ്ച വീഡിയോ, നാളെ മറ്റന്നാൾ വീഡിയോ അങ്ങനെ കേട്ടോ.
നാളെ ഉണ്ടാവില്ല, മറ്റന്നാ എങ്ങനെയല്ല. അപ്പൊ രണ്ടാൾക്ക് സമ്മാനം ഉണ്ടാവുമേ. പിന്നെ എല്ലാരും ചോറ് തിന്നിട്ട്
അപ്പോൾ അല്ലാണ്ട് ലീവ് ഒന്നും ആൾക്കാർക്ക് ഉണ്ടാവില്ല, കുട്ടികൾക്ക് മദ്രസ സ്കൂളൊക്കെ ഒന്ന് രണ്ടു ദിവസം ഉണ്ടാവുള്ളൂ അല്ലേ?
ആ നാളെ ലീവ്. ഇപ്പൊ എല്ലാവർക്കും സ്കൂളും മദ്രസും ഉണ്ട്. നമുക്ക് പിന്നെ പോയി നിൽക്കാൻ പറ്റാത്തതുകൊണ്ട് അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല.
അപ്പോൾ അല്ല, ഒരിക്കൽ കൂടി നമ്മൾ പിന്നെ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എന്റെ ചുരിദാർ, എന്റെ maxi പിന്നെ അജ്രക്കിന്റെ maxi തന്നെ കേട്ടോ.
ചുരിദാറൊന്നും എണീച്ച് നോക്കളെ. ഇത് കണ്ടില്ലേ നിങ്ങള്?
ചുരിദാർ
ഇതാ ലാഭം 37 എടുത്തിക്കണം കേട്ടോ. രണ്ടെണ്ണമാണ് എടുത്തിട്ടുണ്ട്, ഒന്നല്ല.
രണ്ടെണ്ണം എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം എടുക്കണ്ട പിന്നെ. ആ ഇത് ഫുള്ള് ഇത് ഞാൻ എന്റെ ചാനലിലുണ്ട്, നീ ആദ്യം കേറി നോക്കിയാൽ മതി, കാണാത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ.
അത് നല്ല മോഡൽ, നല്ല ഭംഗിയില്ല കേട്ടോ, നല്ല അടിപൊളി ഐറ്റംസ്. പിന്നെ അതേപോലെ തന്നെ ഈ
ഇല്ല, ഇത് ഈ മോഡൽ ഉണ്ട് ട്ടോ, നമ്മളെടുത്ത് ഇപ്പൊ കുറച്ചും കൂടി ഉണ്ട് ലാസ്റ്റ്.
കുറച്ചും കൂടി നമ്മൾ ലാസ്റ്റ് ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ട്.
മറ്റേ മോഡൽ ഇല്ലാട്ടാ.
അപ്പം വെറൈറ്റി ആയിട്ട് കുറച്ച് ഐറ്റംസ് വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ പിന്നെ ബിറ്റല്ലേ, ബിറ്റാകുമ്പോൾ നിങ്ങൾക്ക് സമാധാനത്തിൽ എടുത്തിട്ട് അടിക്കാനൊക്കെ പറ്റും.
ഞാൻ വീഡിയോ ഇടാം.
അപ്പോൾ ആ വീഡിയോസ് നമ്മൾ ഒന്നും കൂടി അപ്ലോഡ് ചെയ്യും, ഏതൊക്കെ മോഡൽ ഉണ്ട് എന്നൊക്കെ ഒന്ന് റീസ്റ്റോക്ക് ആയിട്ട് വന്ന ഐറ്റംസ് ഒക്കെ ഒന്നും കൂടി ഇടും.
ആ കുറച്ചും കൂടി റീസ്റ്റോക്ക് ഇപ്പൊ വന്നിട്ടുണ്ട്. പിന്നെ നമ്മള് വീഡിയോ ഒന്നും അപ്ലോഡ് ചെയ്യാത്തതിന് കാരണം എന്തോ കടയിൽ നല്ല തിരക്കേന്ന്, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ പറ്റാത്തൊരു തിരക്ക്.
നമ്മൾ പ്രതീക്ഷിച്ചെങ്കിലും പിന്നെ ആൾക്കാർ ഈ ഷോപ്പിൽ വന്നു, നല്ല ആളുകൾ.
ഷോപ്പിൽ വന്ന് ഒരുപാട് ആളുകൾ, നമ്മളൊരു 12 മണി 1 മണി വരെ
നമ്മൾ പിന്നെ ഒരു ചെറിയ പെരുന്നാളിൻ്റെ കച്ചവടം ഞാൻ ഉദ്ദേശിച്ചത്, പക്ഷെ അതിനെക്കാട്ടി
കരിമറുന്നാൾ അത്യാവശ്യം തിരക്കുണ്ടായിന്, അതേ ഉദ്ദേശിച്ചുള്ളൂ.
ഒരു ഡബിളായിട്ടുള്ളൊരു ആള് കടയിൽ വന്നിട്ട് നമ്മളെ വീഡിയോസ് കണ്ട് അടുത്ത വീഡിയോസ് കണ്ടിട്ട് ഇങ്ങനെ ആൾക്കാർ ലോങ് നട്ടോ, കംപ്ലീറ്റ് ആൾക്കാർ ലോങ്.
ഡബിൾക്ക് ഡബിള്. ഇൻഷാ അല്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എത്ര തന്നെ ലോങ്ങെന്ന് വരിക.
ഇന്നലെ ഇപ്പം നമ്മൾ ലാസ്റ്റ് പിന്നെ റിലീസ് ചെയ്യുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഏകദേശം ഒരു 4 മണിയായിരിക്കും ഷോപ്പൊക്കെ അടച്ച് വരുമ്പോൾ ലോക്കായി.
ഇന്നലെ 4 മണിയൊക്കെ, എന്നും 1 മണി 2 മണിയാവും വീട്ടിലെത്താന്.
ആ
അതാണ് പിന്നെ നമ്മൾ അതിന്റെ ഇടയിൽ നമുക്ക് ഫോണിൽ നോക്കി നിങ്ങൾക്ക് ഓർഡർ തരല് നടക്കൂല.
ആഷിമോന്റെ ഷർട്ട് പാൻ്റൊക്കെ വാ
ഒന്നാമത്തെ ഞങ്ങളെ കട ഒന്നും കൂടി സൗകര്യം കൂട്ടണം അല്ലേ, കുറച്ച് സൗകര്യം, ചെറിയ കടയാണ്,
ഒന്നും കൂടെ വേറെ സൗകര്യം ഇതാക്കുന്നുണ്ട്, പണി നടക്കുന്നുണ്ട്.
പണി നടക്കുന്നുണ്ട്, റൂം അപ്പുറത്ത് നടക്കുന്നുണ്ട്.
അപ്പൊ ആഷിമോന് വീഡിയോസ് ഒന്ന് കാണിക്കണം.
അപ്പൊ നമുക്ക് ഒന്നും കൂടെ വേഗമായോ വീഡിയോ ഇങ്ങനെ അമർത്താൻ ഞാൻ വൈൻഡപ്പ് ചെയ്യും.
ആഷിമോൻ ഷർട്ടൊക്കെ ഇടുന്നുണ്ട്. ഇപ്പൊ വാ ഷർട്ട് ബട്ടണൊക്കെ ഇട്ടിട്ട് വേഗം വായോ.
അപ്പൊ ആർക്കെങ്കിലും നമ്മൾ കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ സോറി,
ഇല്ല. അപ്പൊ എന്താ സോറി എന്ന് പറയാനേ, നമ്മൾ ലാസ്റ്റ് വരെ സാധനം അയച്ചിട്ടുണ്ട് നമ്മള്.
മാറുവേ.
പിന്നെ അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ 4 ദിവസം കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും കിട്ടാനൊരു വിഷമല്ലേ. പിന്നെ അതുമല്ല, ലാസ്റ്റ് നമ്മൾ സാധനം അയച്ചത് തിങ്കളാഴ്ച അല്ല ശനിയാഴ്ച, ശനി പിന്നെ ഞായറാണ് ഇവിടെ വരുന്നത്.
നമ്മള് ശനിയാഴ്ച, പിന്നെ തിങ്കള്,
പിന്നെ ആ ഞായറും ലീവാണ് വരുന്നത്, തിങ്കളും അടുപ്പിച്ച് ലീവ് വന്നപ്പോഴാണ് നമ്മൾ കിട്ടിയത്.
ഇനി നാളെ മറ്റന്നാളൊക്കെ
ഇപ്പൊ കിട്ടാത്തവർക്ക് കുറെ ആൾക്കാർക്ക് നാളെ ആയിട്ടാണ് കിട്ടാൻ. അപ്പൊ ഇൻഷാല്ല നമ്മള്
നിങ്ങളെപ്പോഴും പെരുന്നാളൊക്കെ ആവുമ്പോൾ പെരുന്നാളിൻ്റെ ഒരാഴ്ച മുന്നെങ്കിലും നിങ്ങൾ ഓർഡർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് സാധനം കിട്ടണം. അതിനേക്കാളും മുന്നേ ചെയ്യണം, അതിനേക്കാളും ബെറ്ററാണ് അല്ലേ? ഈ ഒരു മൂട്ടിൽ വെച്ച് ഓർഡർ ചെയ്താൽ നിങ്ങൾക്ക് ഒന്നും കിട്ടി ചിലപ്പോൾ ഒരു ബുദ്ധിമുട്ടാവും, ഞമ്മക്കും അയച്ചു തരാൻ ബുദ്ധിമുട്ടാവും.
അപ്പൊ ഇത്ര മതിയോ?
കൂടുതലൊന്നും പറയാനില്ല. അപ്പം ഒരിക്കൽ കൂടി ഈദ് മുബാറക്ക് നേരുകയാണ് നമ്മൾ നമ്മുടെ കുടുംബത്തിൻ്റെയും നമ്മളെ ഷോപ്പിൻ്റെ പേരിലും രണ്ട് പിന്നെ ചാനലിൻ്റെ പേരിലും എല്ലാവർക്കും ഈദ് മുബാറക്ക്.
അപ്പൊ ഓക്കെ,
അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോസ് നിങ്ങൾ കാണുക. വീഡിയോസ് കണ്ടിഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിനാൽ സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക് ചെയ്താലും കമൻറ്റ് ചെയ്താലും ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഇൻഷാല്ലാ നിങ്ങൾക്ക് മനസ്സിന് പിടിക്കുന്ന ഐറ്റംസുമായിട്ട് വരും, ഉറപ്പാണ്, യാതൊരു സംശയമില്ല. അടിപൊളി മോഡലിന് നമ്മൾ എത്തിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോസിൽ കാണാം.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും. കുറുക്കൻ.